നമുക്കിന്നൊരു അടിപൊളി 3D photo frame ഉണ്ടാക്കിയാലോ? അതിനാദ്യം ഒരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം. 18 × 18 സെന്റിമീറ്ററിൽ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ട് 1 സെന്റിമീറ്റർ ഗ്യാപ്പ് വിട്ടിട്ട് 4 ലൈൻസ് വരച്ചിട്ട് അതിന്റെ കോർണേഴ്സ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിന്റെ രണ്ട് സൈഡും ഇതേപോലെ വളച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സ്കെയിലും വെച്ചിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ 4 സൈഡും ഉള്ളിലേക്ക് ഇതേപോലെ മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അത് മടക്കുമ്പോൾ മറ്റേതിന്റെ ഗ്യാപ്പിലേക്ക് അത് ഇൻസേർട്ട് ചെയ്ത് കൊടുത്ത് പറഞ്ഞാൽ സംഭവം കറക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ അത് വിട്ടു വരാണ്ടിരിക്കാൻ ഞാനതിന്റെ 4 സൈഡിലും സെല്ലോ ടേപ്പും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ചെറിയൊരു പീസ് പേപ്പറിൽ ഇതേപോലത്തെ ഒരു പിക്ചർ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഫ്രെയിമിന്റെ ഉള്ളിൽ ബ്ലൂ കളറും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പേപ്പർ എടുത്തിട്ട് അതിൽ കുറച്ചൊരു പുല്ലിന്റെ എഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യെല്ലോവും ഗ്രീനും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടികളും ഫ്ലവേഴ്സും ഒക്കെ കൂടി വരച്ചു കൊടുത്തിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ആ രണ്ട് പിക്ചേഴ്സിനെയും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിനൊരു 3D effect കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് സ്റ്റിക്ക് ചെയ്യുമ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് കൂടി സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ രണ്ട് പൂച്ചക്കുട്ടീനെയും കൂടി സ്റ്റിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ സംഭവം റെഡി ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.